Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ, ഇന്ന് 31/1/25 കഥ. അപ്പോൾ നമ്മുടെ ദേവയാനി പിന്നെ സംസാരിക്കുകയാണ്. ആദർശും ദേവയാനിയും പിന്നെ ജയനും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. അതിൽ പറയും, ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്നത്, നീ ഇനി ഉറക്കല്ലാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് വിളിച്ചുകൊണ്ട് വന്നതല്ലാണ്ട് എനിക്കിഷ്ടമായിട്ട് വിളിച്ചുകൊണ്ടൊന്നും വന്നതല്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ അച്ഛനും വയ്യാത്തതല്ലേ, അച്ഛനാണെങ്കിൽ അവൾ തന്നെ മരുന്നെടുത്ത് കൊടുക്കണം, എന്നാൽ അച്ഛന് തൃപ്തിയാവുള്ളൂ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ഒരുപാട് ഇത് ചെയ്യും, ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് വിളിച്ച് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ അതിന്റെ മുകളിൽ അവൾ വലിയ ആൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കും ചെയ്യും എന്നിങ്ങനെ പറയും. അപ്പോൾ ജയൻ ചോദിക്കും, അത് നീ എന്ത് പണിയാണ് പറയുന്നത്, എന്താ നീ അങ്ങനെ പറയുന്നത് ചോദിക്കുമ്പോൾ, പിന്നല്ലാതെ പിന്നെ നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഞാൻ അവളുടെ മുന്നിൽ താഴ്ന്നത്, ഞാനതുകൊണ്ടാണ് അവളെ വിളിച്ചുകൊണ്ട് വന്നതും. ഇനിയിപ്പോൾ അതിന്റെ മുകളിൽ അവൾ പിന്നെ മെക്കെട്ട് കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങ് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ പറയുമ്പോഴും അവരുടെ ഉള്ളിൽ ചിരിക്കുകയാണ് അവരെ. അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അത് അപ്പോൾ അവരോട് പോകുമ്പോൾ ജയനും അച്ഛനും മകനും പറയും, ഏയ് അറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, നയനയാണ് കരൾ തന്നെന്നുള്ളതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയും ജയൻ. ആ ശരിയാണ് അച്ഛാ, അറിഞ്ഞിട്ടില്ല, അറിഞ്ഞെങ്കിൽ പിന്നെ ഇങ്ങനെ സംസാരിക്കില്ലല്ലോ എന്തായാലും. അപ്പോൾ നയനയോടൊരു സ്നേഹം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അറിഞ്ഞിട്ടില്ല, സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് പറയും. ആ പിന്നെ നീ ഇനി ഒരു പെൺകുട്ടിയെ കണ്ടുവെക്ക് എന്ന് പറയും ജയൻ. അപ്പോൾ അതെന്തിനാന്ന് പറയും. അല്ല, കരൾ തന്നൊരാളെ കണ്ടുപിടിച്ച് കൊടുക്കണമല്ലോ നമ്മൾ, അപ്പോൾ നീ അതിനൊരാളെ കണ്ടുവെക്ക് എന്നല്ല, അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല എന്നറിയും. അപ്പോൾ ഇവ അങ്ങനെ ആദർശം ആലോചിക്കും, ഇനിയിപ്പോൾ അതിനിപ്പോൾ ആരെയാണ് പോവുക അന്വേഷിക്കാന്നൊക്കെ. ഇനിയിപ്പോൾ ആരെ കൊണ്ട് നിർത്തി കഴിഞ്ഞാലും ദേവയാനിക്കറിയാം അത് തന്നത് ആരാന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളെ നവ്യ ഇങ്ങനെ റൂമിലിരുന്ന് നെയിൽ പോളിഷ് ഇടാനാണ്. അപ്പോൾ അവിടെ ചേച്ചി എന്ന് വിളിച്ചിട്ട് നയനുണ്ട് വരും. അപ്പോൾ നയന നീ വന്നോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അതിശയത്തോട് കൂടിയിട്ട് ഇങ്ങനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. മോളെ നീ നിനക്ക് കുഴപ്പമൊന്നുമില്ല, നീ എങ്ങനെയാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വന്നു എന്നറിയാം. അല്ല പറ, നീ ഞങ്ങളെല്ലാവരും കാണാൻ വന്നതാണോ, എങ്ങനെയാണ് നീ വന്നു മോളെ അറിയുമ്പോൾ, അല്ല എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അറിയാം. ആര് ആദർശേട്ടനോ? പറഞ്ഞു, അല്ല ചേച്ചി, എൻ്റെ അമ്മായിയമ്മേനെ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് അറിയാം. അപ്പോൾ പറയും, അമ്മായിയമ്മ നീ എന്താ ഈ പറയണേക്കൂടെ, അവൾക്ക് ഭയങ്കര അതിശയം. അപ്പോൾ അത് ചേച്ചി ആദർശേട്ടനെ ഉറക്കല്ലാണ്ട് നടക്കാത്ര, അപ്പോൾ ആദർശേട്ടനെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മയാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയും. അപ്പോൾ ആ അത് ശരി എന്നറിയും. പിന്നെ മുത്തശ്ശനൊക്കെ വയ്യാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ മനസ്സലിഞ്ഞു, അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ജലജി മകനും കൂടെ അങ്ങോട്ട് വരും. ഓ അനിയത്തി, പിന്നെ അനിയത്തിയും ചേച്ചിയും കൂടി സ്നേഹപ്രകടനം കാണിക്കുകയാണോ, കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനം കാണിക്കുകയാണോ ചോദിക്കുമ്പോൾ അടുത്ത വഴിക്ക് നമ്മുടെ നവ്യ അറിയാം, അല്ല ഞങ്ങൾ അടി കൂടെ എന്താ വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഓ നിന്നോടൊരു കാര്യം പറയണ്ടേ, നിന്നെ ഇപ്പോൾ ഇത്രയും സ്നേഹത്തോട് കൂടിയിട്ട് എടുത്ത് ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും എന്നറിയും. അപ്പോൾ അവളിങ്ങനെ മറ്റേ നമ്മളെ നയന അങ്ങനെ ജലജയുടെ മുഖത്തേക്ക് നോക്കും. അല്ല എന്ത് ദുരുദ്ദേശം നോക്കി, അല്ല നിന്നെ സ്നേഹം കാട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ നിന്നെ കൊല്ലാനാണെങ്കിലും പരിപാടി നോക്കിയുമ്പോൾ അടുത്ത വഴിക്ക് എറിയും നവ്യ. അതിനെ നിൻ്റെ അമ്മായിയമ്മേൻ്റെ എൻ്റെ അമ്മായിയമ്മേൻ്റെ സ്വഭാവമല്ല അമ്മായിക്ക് എന്നറിയും. അതിലറിയും ഞാനാണ് വീട്ടിൽ പോയി നിന്ന് തിരിച്ചിങ്ങോട്ട് നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വിചാരിക്കാം, പക്ഷെ അമ്മായിക്ക് അങ്ങനെ ആരെയും കൊല്ലുന്ന സ്വഭാവമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും നവ്യയുടെ നടക്ക് ചെല്ലും. അപ്പോൾ പറയും ഇനിയൊരു കാര്യം ചെയ്യണം നിങ്ങൾ, പിന്നെ ഇനി നിങ്ങൾ വേണം അടുക്കളയിൽ കയറാൻ, അടുക്കളയിൽ കയറിയിട്ട് അവൾക്കുള്ള ഭക്ഷണമൊക്കെ ഇനി നിങ്ങളും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതെന്തിനപ്പം ഞാനുണ്ടാക്കുന്നത്, അവൾക്ക് അവളെ അമ്മായിയമ്മല്ലേ ഉണ്ടാക്കാൻ എന്ന് ചോദിക്കും. അല്ല അവർ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതാന്ന് നിങ്ങൾക്കറിയില്ലേ, അപ്പോൾ അങ്ങോട്ട് നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുകയാണേ. അപ്പോൾ പറയും അല്ലെങ്കിൽ നിനക്കുണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന് എന്താ രുചി, ഓ രുചിയുടെ കാര്യമൊന്നും പറയണ്ട എന്നറിയും. പിന്നെ അതിൽ വിഷാംശമൊന്നും ഇല്ലാണ്ട് നോക്കും വേണമെന്ന് പറയും. അപ്പോൾ പറയും നിനക്കെന്താ വിഷമിട്ടുള്ള ഭക്ഷണമാണോ തരുന്നത് എന്ന് ചോദിക്കുകയാണ് ജലജ. അപ്പോൾ പറയും അല്ല നിങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ട്, നിങ്ങൾ അമ്മയും മകനും കഴിച്ചിട്ടാണല്ലോ ഞാൻ കഴിക്കുന്നത്, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് നിങ്ങളെ അങ്ങനെ പറയും കേട്ടോ. അതിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് തമ്മിൽ തല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നയന പിന്നെ അങ്ങോട്ട് പോകും. നയന ഇപ്പോൾ എന്തോ പറഞ്ഞിട്ട് അങ്ങനെ റൂമിൽ നിന്ന് പോകും. ആ അങ്ങോട്ട് ഇനി റൂമിൽ നിന്ന് പോയാട്ടെ എന്ന് പറയും ജലജേനോട്. അപ്പോൾ ഇവൻ അഭി പറയും ഇത് എൻ്റെ റൂം അറിയും. അപ്പോൾ പറയും നീ ഇവിടെ നിന്നോ, എന്നെ കണ്ടുകൂടാത്ത ആൾ പോട്ടെ പുറത്തേക്ക് എന്നറിയുന്നത്. നവ്യ അടിപൊളിയായിട്ടാണ് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നവ്യക്ക് നല്ല ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കാൻ നന്നായിട്ടറിയാം. അങ്ങനെ അപ്പോൾ ജലജ ചെറുപുറത്തിട്ട് അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും ഓ നീ ഇനിയിപ്പോൾ ഇവിടെ വലിയ ഇതാവുമല്ലോ പറയും. അതേ എന്നേക്കാളും നിന്നേക്കാളും നിൻ്റെ അമ്മയേക്കാളൊക്കെ വലുത് തന്നെയാണ് എൻ്റെ അനിയത്തി നയന ഇവിടെ. 100 ഇരട്ടി സ്നേഹമാവും അവർക്ക് അവളോട്. കാരണം അവൾ അങ്ങനത്തെ ഇതാണ് ഇവിടെ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു പറയുമ്പോൾ എന്തു ചെയ്തു, ഓ ഒരു ഡിസൈൻ വരച്ച് അതല്ലേ ഉള്ളൂ എന്ന് പറയും. കോടികളുടെ അതിനൊരു കോടികൾ കിട്ടും ചെയ്തു അതല്ലേ എന്ന് പറയുമ്പോൾ പറയും ആ അങ്ങനെ നിനക്കോ എനിക്കോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതിന് പിന്നെ അവന് മറുപടിയില്ല. അങ്ങനെ അവർ ഭാര്യയും ഭർത്താവും തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വാക്ക് തർക്കം ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നവ്യ എന്തോ അബീനോട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിപ്പോരുക. പിന്നെ എന്താ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേവയാനി കുക്ക് ചെയ്യുന്നതാണ്. എന്തോ കാര്യമായിട്ട് നിന്ന് ഇളക്കിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ജലജിയും കനകിയും ജാനകിയും കൂടി അങ്ങോട്ട് വരിക. അപ്പോൾ എന്നിട്ട് ചേട്ടത്തി അടുക്കളയിലൊക്കെ കയറാൻ തുടങ്ങിയോ, അതെന്തിനാ ഏടത്തി അടുക്കളയിലൊക്കെ കയറുന്നത് എന്ന് പറയുമ്പോൾ പറയും പിന്നെ ഞാനിനി എൻ്റെ സ്വഭാവമൊക്കെ മാറ്റാൻ പോവുകയാണ്, ഇനി ഈ സ്വഭാവം ശരിയല്ല, എനിക്ക് എൻ്റെ സ്വഭാവമൊക്കെ മാറ്റണം. കാരണം നമ്മളെയൊക്കെ കല്യാണം കഴിച്ചും കൊണ്ട് വന്ന സമയത്ത് അമ്മയാണ് നമുക്കൊക്കെ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തന്നിരുന്നത്. അന്ന് അടുക്കള പണി ചെയ്യാൻ അമ്മയ്ക്ക് വേറെ ജോലിക്കാരെ വെക്കുന്നൊന്നും അമ്മയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടെ ആയിരുന്നു അത് ചെയ്തിരുന്നത്. നമ്മൾ അമ്മയൊന്ന് സഹായിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അമ്മയുടെ സ്ഥാനം ഞാൻ ഏറ്റെടുക്കണം, അമ്മയ്ക്ക് പ്രായമായില്ലേ, ഇനിയിപ്പോൾ ഞാനല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകൾ. അപ്പോൾ അതുകൊണ്ട് എന്നെ അമ്മയുടെ കാര്യങ്ങൾ അതുപോലെ കുറേ അമ്മയുടെ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് നോക്കണം. അപ്പോൾ പറയാം ചേച്ചി എടുത്തി അതിന് അത്രമാത്രം അല്ല അസുഖം ഉള്ളതല്ലേ, റെസ്റ്റ് എടുക്കണ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നറിയും. അപ്പോഴേക്കും നയന അങ്ങോട്ട് വരും. നയന വന്നിട്ട് പറയും, പിന്നെ അമ്മേ അമ്മ എന്തിനാ ചെയ്ത് ഇങ്ങോട്ട് നിൽക്കുക, ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട നീ അവിടെ നിന്നാൽ മതി എന്നറിയും. അപ്പോൾ ജലജ അറിയും, നീ അമ്മായിയമ്മയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നിന്നത്, അതിന് വേണ്ടിയിട്ടാണോ നീ വന്നത്, നീ ഇങ്ങനെ മച്ചിൽ എന്താണ് പോയിരിക്കുകയാണ്, റൂമിലിരിക്കുകയാണ്, റെസ്റ്റ് എടുക്കണം, അതാണ് ഇതാന്നിട്ട് പറയും. ഞാൻ റെസ്റ്റ് എടുത്തതൊന്നുമല്ല, ഞാൻ പറഞ്ഞ അമ്മേനോട് ചെയ്യേണ്ട ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതാണ്, നീ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഞാൻ ചെയ്തോളാം, എനിക്ക് നിങ്ങളൊക്കെ കഴിക്കാൻ നേരത്തെ ഇങ്ങോട്ട് വന്നാൽ മതി, ഒന്ന് വന്ന് കഴിച്ച് തന്നാൽ മതി എന്നൊക്കെ എന്നെ പറയുകയാണ്. അതിൽ അപ്പോൾ ജലജേനോടും ജാനകിനോടും പറയുന്നുണ്ട്, പറ്റുമെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സഹായിച്ച് തന്നാൽ മതി, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ തന്നെ ചെയ്തോളാം, ഈ വീട്ടിൽ ഒരുപാട് അംഗങ്ങളൊക്കെ ഉള്ളതല്ലേ, അവർക്കെല്ലാവർക്കും ഇനി ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കാം എന്നൊക്കെ പറയണം. അപ്പോൾ അത് അവർക്ക് വലിയ ഇഷ്ടപ്പെടണമെന്നും പറ്റില്ല. അതിൽ അവരവിടുന്ന് അങ്ങനെ പോവുകയും ചെയ്യുമ്പോൾ പിന്നെ നയന പറയും, അമ്മേ ഇങ്ങനെ ചെയ്യില്ലമ്മേ, ഞാനും കൂടെ കൂടാന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ നിൻ്റെ റൂമിൽ പോയി ഇരുന്നോ, നീ പോയി റെസ്റ്റ് എടുത്തോ എന്ന് പറയും. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പറയുമ്പോൾ, ആ വെറുതെ ഇരുന്നാലും മതി, അതിനും റെസ്റ്റ് എടുക്കാമെന്നാണ് പറയുക, നീ പൊയ്ക്കോ, വന്ന് ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വന്നാൽ ഒന്ന് വന്ന് കഴിച്ച് തന്ന് സഹായിച്ചാൽ മതി എന്നൊക്കെ അങ്ങനെ പറയാം. അമ്മ ഇങ്ങനെയൊന്നും പറയരുത് അമ്മേ അറിയും, നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആദർശിനും അച്ഛനൊക്കെ വേണ്ടിയിട്ടാണ്, ആദർശിന് നീ ഇല്ലാതെ അവന് ഉറങ്ങാം, എന്നെക്കാട്ടിലും പ്രധാനമാണ് ഇപ്പോൾ നീ എന്നെ അവന്, അതും കൊണ്ട് അതിനു വേണ്ടി കൊണ്ട് കൊന്നതല്ലാണ്ട് നീ എന്നെ സഹായിക്കാനൊന്നും വരണ്ട, എനിക്കിതിനെ നീ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ പോലും വരുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നീ ഇവിടുന്ന് പൊയ്ക്കോ, റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയും, അമ്മ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയുമ്പോൾ ദേവയാനി ഒന്ന് ഞെട്ടും. അപ്പോൾ നീ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, പോവാന്നോ, അപ്പോൾ പോകാൻ വേണ്ടിയിട്ടാണോ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാൻ, ഇനിയിപ്പോൾ ആ ഒരു കുറ്റം കൂടി എൻ്റെ തലയിലിടാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. കാരണം അവരൊന്നും ഞെട്ടും, ഇനിയിപ്പോൾ അവൾ പോയാലോ എന്ന് പേടിച്ചിട്ട് അവരൊന്നും ഞെട്ടും. അപ്പോൾ പറയും, നീ എന്തായാലും വേണ്ടില്ല, നീ പൊയ്ക്കോ, പിന്നെ പോയി റൂമിലിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇനി ഞാൻ ചെയ്തോളാം ഇവിടുത്തെ ഭക്ഷണം. അപ്പോൾ പറയും, എനിക്കൊരു കാര്യം മനസ്സിലായി അമ്മേ, ഞാനന്ന് പാല് തിളപ്പിച്ചത് അമ്മ കുടിച്ചോണ്ടല്ലേ അമ്മ ആശുപത്രിയിലായത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ എങ്ങനെയിപ്പോൾ വിശ്വസിക്കുക എന്നറിയും. കാരണം അവളെയും കൊണ്ട് ഒന്നും ചെയ്യിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതിനിപ്പോൾ അവളെ എങ്ങനെയൊക്കെ കാണിച്ചാലല്ലേ അവൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുക. അതിൽ പറയും നീ പൊയ്ക്കോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അവളിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മനസ്സിൽ പറയും, നിന്നെ ഞാനിനി അടുക്കള കയറ്റില്ല മോളെ, ഇനി നിൻ്റെ ദാസിയായിട്ട് ഞാൻ നിൽക്കാം, പിന്നെ നിനക്ക് വേണ്ടി എല്ലാം ഞാൻ ഒരുക്കി തരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയൊക്കെ നമുക്ക് ആ ഒരു സീനൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ നയന പോവുകയാണ്. നയന പോണ സമയത്ത് നമ്മളുടെ അനാമിക ഉമ്മർത്തിങ്ങനെ ആകപ്പാടെ അടി കിട്ടിയ പോലെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണം നീന്നറിയണം, കാരണം ഇത് പ്രതീക്ഷിക്കാത്തതാണ്, പിന്നെ പ്രതീക്ഷിക്കാത്തതല്ലേ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുക അന്തം വിട്ടിട്ട്. അപ്പോഴേക്കും കൂടോത്രം കൂടോത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് ജലജി ഇങ്ങനെയൊക്കെ. അപ്പോൾ എന്താ സംഭവം എന്ന് വെക്കുമ്പോൾ, അല്ലാണ്ട് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമോ, ഇതേ അവളെ പോയി വിളിച്ചും കൊണ്ട് വന്നു, അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പോൾ അവളെ പിന്നെ എന്താണ് അവൾക്ക് ഭക്ഷണം പാചകം ചെയ്യണു, ഇതൊക്കെ അവളെന്തൊക്കെയോ കൂടോത്രം ചെയ്തിട്ടാണ് ഈ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു മാറ്റം ഉണ്ടാവാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും അതാണ് എനിക്ക്, അതും ഞാൻ വന്നപ്പോൾ തന്നെ അവളെ പോയി വിളിച്ചും കൊണ്ട് വന്നതും അതുമാണ് എനിക്ക് അതിശയം എന്നൊക്കെ അവളിങ്ങനെ അനാമികയ്ക്ക് വലിയ തെളിച്ചൊന്നുമില്ല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോവും, ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അങ്ങനെ അറിയാം. അയ്യോ മോളെ പോവരുത് എന്നൊക്കെ പറയും ജാനകി. അപ്പം മോളെ നന്ദുവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് മോളുടെ അച്ഛനാന്നൊരു ഇത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അനാമിക്കൊന്ന് ഞെട്ടുകയാണ് കേട്ടോ. അതറിയും ആരാ ഇതൊക്കെ പറഞ്ഞത്? ഏയ് ഞങ്ങളൊന്നല്ല, ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുമ്പോൾ ജലജ പറയും അല്ല ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ല പിന്നെ എന്ന് പറയുമ്പോൾ ജാനകി ഇങ്ങനെ ചിരിക്കും. അതിൽ പറയും അല്ല പിന്നെ അങ്ങനെയാണെങ്കിലും ഞങ്ങളുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ ഏത് ഗതികെട്ട കാലത്താണാവോ ഞാൻ അനിയനെ കല്യാണം കഴിച്ചതെന്ന് പറയുകയാണ് അനാമിക. അപ്പോൾ പറയും മോളെ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയും ജാനകി. അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുകയാണേ. അവിടുന്ന് പിന്നെ പറയുക അപ്പോൾ നീ മോള് വാ, മോക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോകുമ്പോഴേ മോളെ പിന്നെ എന്താണ് മോള് ഒരു കാര്യം ചെയ്യും, ഇവരൊക്കെ ഇവിടുന്ന് തുരത്താനുള്ള വഴി എന്തെങ്കിലുമൊക്കെ ആലോചിച്ചൊക്കെ നടപ്പാക്കും, ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് ഇങ്ങനെ ജലജ അവൾക്ക് പിന്താങ്ങാണ്. ജലജ അതായത് എങ്ങനെയെങ്കിലും രണ്ടെണ്ണത്തിനെ ഒഴിവാക്കണമല്ലോ, നവ്യനെയും നയനനെയും. ഇനി അവരുടെ ഭരണം ഇതിൻ്റെ ഉള്ളിൽ നടക്കുക, നമ്മളൊക്കെ വെറും പുറംപൊക്കുകളാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. കാരണം എല്ലാവരും അച്ഛനും അമ്മയും ജയേട്ടനും അജയനും ആദർശും അനിയും ഒക്കെ പിന്നെ അവളുടെ കൂടെയാണ്, അവളുടെ ചേച്ചിയുടെയും കൂടെയാണ്. അതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അങ്ങനെയാണെങ്കിൽ അവരെ രണ്ടാളെയും തുരത്തണ്ടേ, അതിന് ഇവരൊക്കെ പെണ്ണുങ്ങളൊക്കെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ അനാമിക ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മുന്നോട്ട്, ആകെപ്പാടെ പ്ലാൻ ചെയ്തതൊന്നും നടക്കില്ല. അങ്ങനെ പിന്നെ കാണിക്കുന്നത് രേവതി, അതായത് അനാമികയുടെ അമ്മ ഓടി വരികയാണ് അച്ഛൻ്റെ അടുത്തേക്ക്, വേണുവിൻ്റെ അടുത്തേക്ക്. നിങ്ങളറിഞ്ഞോ പിന്നെ അവളെ കൂട്ടിയും കൊണ്ട് വന്നിട്ടുണ്ട് ആ നയനേനെ എന്ന് പറയും. നയനേനെ കൂട്ടിയും കൊണ്ട് വന്നിട്ടുണ്ടോ? എവിടെ? നമ്മളെ മോള് പോയ അപ്പം തന്നെ അവളെയും കൊണ്ട് വന്നിട്ടുണ്ട്. ആരാ അവളെ കൊണ്ടുവന്നത്? അപ്പോൾ പറയും അതാണ് അവളുടെ അമ്മായിയമ്മനെയാണ് കൊണ്ടുവന്ന് പറയുമ്പോൾ വേണു പറയും അങ്ങനെ സംഭവിക്കാനൊരു വഴിയില്ലല്ലോ എന്നറിയും. ആ എന്നാൽ അങ്ങനെ സംഭവിച്ചു, അവളെയും കൂട്ടിയും കൊണ്ട് വന്നു, എന്താണിതെന്ന് എനിക്കറിയില്ല, പക്ഷേ പിന്നെ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവർ പറയും. നമ്മളുടെ മോളുടെ കാര്യം കഷ്ടമാവുമല്ലോ, അങ്ങനെ ഒരു ഏടത്തി അനിയത്തിയും കൂടെ നിന്നിട്ട് ഇനിയപ്പോൾ അവളെ അങ്ങനെ പറയും ഇങ്ങനെ പറയും അപ്പടിയാക്കും ഇപ്പടിയാക്കും എന്നൊക്കെ അങ്ങനെ എല്ലാവരും കൂടെ ഇവർ രണ്ടാളും ഭാര്യയും ഭർത്താവും ഒന്ന് ഡിസ്കസ് ചെയ്യും. അപ്പോൾ പറയും ഇനി എന്ത് ചെയ്യും നമ്മൾ വേണുവേട്ടാ എന്നൊക്കെ പറയും. നോക്കട്ടെ എവിടം വരെ പോകുമെന്ന് അറിയാലോ എന്നൊക്കെ പറയുക. നമ്മളെ മോൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിൽ അപ്പോൾ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവർ രണ്ടുപേരും കൂടെ നിന്നിട്ട്. അതിന് അവർക്കും അതൊരു അടിയായി. കാരണം ഇത് പ്രതീക്ഷിക്കുന്നില്ല, നയനെ ഇനി കൊണ്ടുവരില്ല, മെല്ലെ ഡൈവോഴ്സ് ആക്കും എന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു അവർ. അപ്പോൾ ഇതും കൂടെ ആയപ്പോൾ അവർക്കും മനസ്സിലായി ഇനി ഇതിപ്പോൾ കളി ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല എന്നുള്ളത്. പിന്നെ കാണിക്കുന്നത് നമ്മൾ ആദർശ് ഇങ്ങനെ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നതാണേ. അപ്പോൾ ആദർശ് ചെല്ലുമ്പോൾ ഒരു വാച്ച്മാൻ്റെ അടുത്ത് സെക്യൂരിറ്റിൻ്റെ അടുത്തൊരു ലഡുവിൻ്റെ പാക്കറ്റും കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും കൊടുക്കും ലഡു. അപ്പോൾ സാർ എന്താ വിശേഷം എന്താണെന്ന് നോക്കിയുമ്പോൾ പറയും വിശേഷമൊക്കെ ഉണ്ട് എന്നറിയാം. അപ്പോൾ നയന മേഡത്തിന് വിശേഷം, നീ വിചാരിക്കുന്ന വിശേഷമൊന്നുമല്ല, അത് പവിത്രയാണ്. കാരണം അവളാണ് അവിടുത്തെ ഡിസൈനർ. അപ്പോൾ പറയും അതൊന്നുമല്ല അറിയാം, അവൾ വീട്ടിലേക്ക് വന്നു, നയന വീട്ടിലേക്ക് വന്നു, അമ്മേനെയാണ് കൂട്ടിക്കൊണ്ട് വന്നത്, അതൊരു വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നൊക്കെ പറയും. അപ്പോൾ മാനേജർ പറയും പിന്നെ നയന മേഡം നമ്മളിവിടുത്തെ എന്താ ഡിസൈനറായിട്ട് വരണം, പിന്നെ എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയുമ്പോൾ ആ സെക്ഷനൊക്കെ അമ്മയുടെയാണ്, അമ്മ തീരുമാനിക്കും പോലെ ഉള്ളൂ അതൊക്കെ നടക്കുക, അതിലൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല, അത് അമ്മ തീരുമാനിക്കണം എന്നൊക്കെ പറയും. എന്തായാലും നിങ്ങളെ നാവ് പൊന്നാവട്ടെ എന്നൊക്കെ പറയും. എന്നിട്ട് അങ്ങനെ എല്ലാവർക്കും ലഡ്ഡു കൊടുത്ത് അങ്ങനെ എല്ലാവരും ഇങ്ങനെ സന്തോഷമായിട്ട്, അതായത് നയനേനെ അവനങ്ങനെ കൊമ്പത്ത് കയറ്റി വെച്ചിറക്കാണ് കേട്ടോ നമ്മുടെ ആദർശ്. അറിയും അവളെ പോലെ ഒരു പെണ്ണാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്ര ഇതാക്കിയത്, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് നയനേനെ കുറിച്ച് കുറച്ച് ഡയലോഗ്സ് അടിച്ചു വിടുകയാണ്. അപ്പോൾ പവിത്ര പറയും, പവിത്രേനോട് പറയുന്നിട്ട് നിനക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ദേഷ്യമായിരിക്കാം നയന വരുന്നത് പറയുമ്പോൾ, ഏയ് ഇല്ല സർ ഒന്നുമില്ല, നയന മേഡം വരണം, നയന മേഡം പ്രത്യേക ടാലൻറ്റുള്ള ആളാണ്, വരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ഇന്നത്തെ ഈ എപ്പിസോഡ് തിരക്കില്ലാത്ത ഇതിൽ പോയി. അപ്പോൾ എല്ലാവരും നമ്മളുടെ പത്തരമാറ്റിനി സ്കിപ്പ് ചെയ്യാതെ കാണാം, നല്ലൊരു എപ്പിസോഡാണ്. അതുപോലെ Radha's__Homely__kitchen നിങ്ങളൊക്കെ കാണാൻ, എനിക്ക് ഈ സീരിയൽ കഥകളല്ലാത്തയും കുറേ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല നിങ്ങളെല്ലാവരും കാണണം, മിസ് ചെയ്യാണ്ട് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം കേട്ടോ. അതുപോലെയൊക്കെ നിങ്ങളുടെ കമൻറ്റുകളും പറയണം. അത് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ദിവസമാവട്ടെ, നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.